Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. റമസാൻ മാസത്തിലെ രാജ്യത്ത് പാർക്കുകളുടെയും ഗാർഡനുകളുടെയും പ്രവർത്തന സമയം മസ്കറ്റ് മുനിസിപ്പാലിറ്റി പുനർക്രമീകരിച്ചു. ശനി മുതൽ ബുധൻ വരെ വൈകുന്നേരം 4 മണി മുതൽ രാത്രി 12 മണി വരെയും വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ വൈകുന്നേരം 4 മണി മുതൽ പുലർച്ചെ 1 മണി വരെയുമാണ് പാർക്കുകളും ഗാർഡനുകളും പൊതുജനങ്ങൾക്കായി തുറന്നു നൽകുക എന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി അധികൃതർ അറിയിച്ചു. മുനിസിപ്പൽ സേവനങ്ങളുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ, പരാതികൾ, റിപ്പോർട്ടുകൾ, അന്വേഷണങ്ങൾ എന്നിവയ്ക്കായി തജാവുദ് എന്ന ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആരംഭിച്ചു. സേവന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും എളുപ്പത്തിൽ പ്രതികരണം ഉറപ്പുവരുത്തുന്നതിനും സമൂഹ ഇടപെടൽ പ്രോത്സാഹിപ്പിക്കുന്നതും ലക്ഷ്യം വെച്ചുള്ള നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ സംരംഭം. ഡിജിറ്റൽ പരിവർത്തനത്തിലൂടെ ആശയവിനിമയം എളുപ്പമാക്കുന്നതിനും സർക്കാർ സേവനങ്ങളിൽ പൊതുജന സംതൃപ്തി വർദ്ധിപ്പിക്കാനും ഇതിലൂടെ സാധിക്കും. മുനിസിപ്പൽ അധികാരികളുമായി കൂടുതൽ കാര്യക്ഷമവും സുതാര്യവുമായ ഇടപെടലുകൾ ഉറപ്പാക്കിക്കൊണ്ട് ഫീഡ്ബാക്ക് പങ്കുവയ്ക്കുന്നതിനും തജാവുബ് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ സൗകര്യമുണ്ട്. മസ്കറ്റിലെയും പരിസര പ്രദേശങ്ങളിലെയും 7 ഇന്ത്യൻ സ്കൂളുകളിലേക്കുള്ള പ്രവേശന നറുക്കെടുപ്പ് അടുത്ത ദിവസം നടക്കും. അപേക്ഷിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രവേശനം ലഭിക്കുമെന്നാണ് വിവരം. 6000-ൽ പരം സീറ്റുകളിലേക്കായി 3500-ൽ പരം അപേക്ഷകൾ മാത്രമാണ് ലഭിച്ചതെന്നാണ് വിവരം. 7 ഇന്ത്യൻ സ്കൂളുകളിലായി ഇത്തവണ 6504 സീറ്റുകളാണുള്ളത്. KG ക്ലാസുകളിലാണ് കൂടുതൽ സീറ്റുകൾ. പുതിയ അപേക്ഷകരിൽ കൂടുതലും പ്രീ സ്കൂൾ മുതൽ രണ്ടാം തരം വരെയുള്ള ക്ലാസുകളിലേക്കാണ്. ഏറ്റവും കൂടുതൽ സീറ്റുകൾ മസ്കറ്റ് ഇന്ത്യൻ സ്കൂളിലാണ്. ഇവിടെ രാവിലത്തെ ഷിഫ്റ്റിൽ 1080 വിദ്യാർത്ഥികൾക്കും ഉച്ചയ്ക്ക് ശേഷമുള്ള ഷിഫ്റ്റിൽ 400 വിദ്യാർത്ഥികൾക്കും പ്രവേശനം ലഭിക്കും. ഉച്ചയ്ക്ക് ശേഷമുള്ള ഷിഫ്റ്റിൽ KG 2 മുതൽ നാലാം തരം വരെയുള്ള ക്ലാസുകളിലാണ് അവസരമുള്ളത്. ഓരോ ക്ലാസ്സിലും 80 വീതം വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നേടാം. ഡാർസൈറ്റ് ഇന്ത്യൻ സ്കൂളിൽ രാവിലത്തെ ഷിഫ്റ്റിൽ 398 വിദ്യാർത്ഥികൾക്കും ഉച്ചയ്ക്ക് ശേഷമുള്ള ഷിഫ്റ്റിൽ 119 വിദ്യാർത്ഥികൾക്കും പ്രവേശനം ലഭിക്കും. ഉച്ചയ്ക്ക് ശേഷമുള്ള ഷിഫ്റ്റിൽ ഒന്നാം തരം മുതൽ അഞ്ചാം തരം വരെയുള്ള ക്ലാസുകളിലാണ് അവസരമുള്ളത്. ഓരോ ക്ലാസ്സിലെയും സീറ്റ് ലഭ്യത വ്യത്യസ്തമാണ്. വാദി കബീർ 1205, വാദി കബീർ ഇന്റർനാഷണൽ 811, ഗുബ്ര 426, ഗുബ്ര ഇന്റർനാഷണൽ 173, ബൗഷർ 815, മബേല 580, സീബ് 497 എന്നിങ്ങനെയാണ് തലസ്ഥാനത്തെ മറ്റ് ഇന്ത്യൻ സ്കൂളുകളിലെ സീറ്റുകളുടെ എണ്ണം.
നറുക്കെടുപ്പ് പൂർത്തിയാകുന്നതോടെ അപേക്ഷ നൽകിയ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ബോർഡിൽ നിന്നും ഇത് സംബന്ധിച്ച് സന്ദേശമയക്കും. അഡ്മിഷനുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾക്ക് അതത് സ്കൂളിൽ നിന്നും അടുത്ത ദിവസങ്ങളിൽ തന്നെ രക്ഷിതാക്കൾ ബന്ധപ്പെടുകയും ചെയ്യും. ഏപ്രിൽ ആദ്യവാരത്തോടെയാണ് പുതിയ അധ്യയന വർഷം ആരംഭിക്കുക. ആവശ്യമായ രേഖകളും ഫീസും അതിന് മുന്നോടിയായി നേരിട്ട് സ്കൂളുകളിൽ എത്തിക്കുകയും അഡ്മിഷൻ നടപടികൾ പൂർത്തിയാക്കുകയും വേണം. അതേസമയം ഭൂരിഭാഗം അപേക്ഷകളിലും ആദ്യ ഓപ്ഷനായി തെരഞ്ഞെടുത്ത സ്കൂളുകളിൽ തന്നെ പ്രവേശനം നേടാൻ സാധിച്ചേക്കും. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ അപേക്ഷകരുടെ എണ്ണം കുറവാണ്. കഴിഞ്ഞ വർഷം പുതിയ അപേക്ഷകരിൽ വലിയ കുറവുണ്ടായിരുന്നു. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ പുതിയ അപേക്ഷകരുടെ എണ്ണം ഉയരുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും അതുണ്ടായില്ല. ഒമാനിലെ സേവന കാലാവധി പൂർത്തിയാക്കി ഇന്ത്യൻ അംബാസിഡർ അമിത് നാരംഗ് മടങ്ങി. കഴിഞ്ഞ ദിവസമായിരുന്നു അവസാന പ്രവൃത്തി ദിവസം. സുൽത്താനേറ്റ് ഓഫ് ഒമാനിൽ ഇന്ത്യയുടെ അംബാസിഡറായി സേവനമനുഷ്ഠിക്കാൻ കഴിഞ്ഞത് പദവിയും ബഹുമതിയുമാണെന്നും അമിത് നാരംഗ് എക്സിൽ കുറിച്ചു. പ്രിയപ്പെട്ട ഓർമ്മകളും സൗഹൃദങ്ങളും ഒമാനി ജനതയോടുള്ള നന്ദിയും കൂടെയുണ്ടാകുമെന്നും ഇന്ത്യ ഒമാൻ സൗഹൃദം കൂടുതൽ ഉയരുമെന്ന് ആത്മവിശ്വാസമുണ്ടെന്നും അമിത് നാരംഗ് പറഞ്ഞു. സ്ലോവേനിയയിലെ ഇന്ത്യൻ അംബാസിഡറായി അമിത് നാരംഗ് ഉടൻ തന്നെ ചുമതലയേൽക്കും. അതേസമയം ഒമാനിലെ പുതിയ ഇന്ത്യൻ അംബാസിഡറായി ഗോദാവർത്തി വെങ്കട ശ്രീനിവാസിനെ വിദേശകാര്യ മന്ത്രാലയം നിയമിച്ചിട്ടുണ്ട്. പുതിയ അംബാസിഡർ ഉടൻ തന്നെ ഒമാനിലെത്തി ചുമതലയേൽക്കും. ഇന്ത്യൻ ഫോറിൻ സർവീസിലെ 1993 ബാച്ചുകാരനാണ് ഗോദാവർത്തി വെങ്കട ശ്രീനിവാസ്. അമിത് നാരംഗിന് ഒമാൻ ഉപപ്രധാനമന്ത്രി Sayyid Asad bin Tariq Al Saud, വിദേശകാര്യമന്ത്രി സെയ്ദ് ബദർ അൽ ബുസൈദി എന്നിവർ കഴിഞ്ഞ ദിവസങ്ങളിൽ മസ്കറ്റിൽ യാത്രയയപ്പ് നൽകിയിരുന്നു. അമിത് നാരംഗിന്റെ തുടർ സേവനങ്ങൾക്കും ഇന്ത്യൻ ജനതയ്ക്കും ഇരുവരും ആശംസകളും നേർന്നു. സുൽത്താനേറ്റിനും ഇന്ത്യക്കും ഇടയിൽ മികച്ച ബന്ധം സ്ഥാപിക്കുന്നതിനായി നടത്തിയ ശ്രമങ്ങൾക്കും നന്ദി അറിയിച്ചു. ബോഷർ സെൻട്രൽ ബ്ലഡ് ബാങ്കിൽ പ്ലേറ്റ്ലെറ്റ് ശേഖരം കുറഞ്ഞതായും ആളുകൾ രക്തദാനം ചെയ്യണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. നിലവിൽ 2900-ലധികം രക്തദാതാക്കളെയും 270 പ്ലേറ്റ്ലെറ്റ് ദാതാക്കളെയുമാണ് ആവശ്യമുള്ളത്. റമസാനിൽ ഞായർ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയും എല്ലാ ദിവസവും രാത്രി 7:30 മുതൽ രാത്രി 11:30 വരെയും രക്തദാനം ചെയ്യാവുന്നതാണെന്നും അധികൃതർ അറിയിച്ചു. പ്ലേറ്റ്ലെറ്റ് ദാനം ചെയ്യാനുള്ള സമയപരിധി രാത്രി 10:30 ആണ്. അതേസമയം രാജ്യത്തെ ബ്ലഡ് ബാങ്കുകളിൽ രക്തശേഖരം കുറഞ്ഞതായും പൊതുജനങ്ങൾ കൂടുതൽ രക്തദാനം നടത്തണമെന്നും അധികൃതർ റമസാന് മുമ്പും ഓർമ്മിപ്പിച്ചിരുന്നു.
തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ ജാലാൻ ബനി ബു അലി വിലായത്തിൽ കൊലപാതക കുറ്റവുമായി ബന്ധപ്പെട്ട് പ്രവാസി അറസ്റ്റിലായി. ഏഷ്യൻ രാജ്യക്കാരനെയാണ് റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്വന്തം രാജ്യക്കാരനെയായിരുന്നു പ്രതി കൊലപ്പെടുത്തിയത്. വ്യക്തിപരമായ തർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു എന്ന് റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി. അതേസമയം അറസ്റ്റിലായ പ്രവാസിക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും അധികൃതർ വ്യക്തമാക്കി. മരഗാട്ടി ബ്രാൻഡ് ചിക്കൻ സ്റ്റോക്ക് ക്യൂബുകൾ ഉപയോഗിക്കരുതെന്ന മുന്നറിയിപ്പുമായി Food Safety and Quality Centre. ഉൽപ്പന്നത്തിൽ നിരോധിത കൃത്രിമ നിറങ്ങളായ dimethyl yellow, Sudan first, Sudan 4 എന്നിവയുടെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ഈജിപ്തിൽ നിന്നുള്ള ഉൽപ്പന്നമാണ് മറഗാട്ടി ചിക്കൻ സ്റ്റോക്ക് ക്യൂബുകൾ. 1/11/2026 വരെ കാലാവധിയുള്ള ഉൽപ്പന്നത്തിലാണ് അപകടകരമായ രാസവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തിയത്. ഉപഭോക്താക്കൾ ഭക്ഷ്യസുരക്ഷാ അധികൃതരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും സുരക്ഷിതമായ ഭക്ഷ്യവസ്തുക്കൾ മാത്രം ഉപയോഗിക്കണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.